ഹലോ ഗൈസ്, അപ്പോൾ ഈ Palakkad സ്പെഷ്യൽ കറി നിങ്ങൾ കൂട്ടിയിട്ടുണ്ടോ? അപ്പോൾ ഇതൊന്ന് കൂട്ടി നോക്കൂട്ടോ. ഞങ്ങൾ കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ കണ്ടിട്ട് ഞങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പുളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല, ഇത് കൂട്ടിയിട്ട് തന്നെ ചോറ് കഴിക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ചീനച്ചട്ടി ചൂടായപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് പൊട്ടിക്കുക. പിന്നെ അത്യാവശ്യം ചുവന്നുള്ളി കേട്ടോ, അതിടുക. പിന്നെ പച്ചമുളക്, വറ്റൽമുളക് അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് സോട്ടാവുന്നവരെ വെയിറ്റ് ചെയ്യുക. പിന്നെ അതിലേക്ക് പാകത്തിന് ഉപ്പ്, പുളി നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പച്ചമുളകിൻ്റെ റോസ് സ്മെല്ലൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞിട്ടുള്ള വെള്ളം ഒഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം കൂടെ എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഭയങ്കര സിമ്പിളാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും മതി, അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇതിൻ്റെ കൂടെ കൂടുതൽ കോമ്പിനേഷനായിട്ട് തോന്നുന്നത് നല്ല ഉണക്കൽ മീനൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ആയിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാം.